പാർശ്വവൽക്കരിക്കപ്പെട്ട വിഭാഗങ്ങളോട് സഹാനുഭൂതിയോടെയുള്ള സമീപനം ആവശ്യമാണെന്ന് സംസ്ഥാന പട്ടികജാതി പട്ടിക ഗോത്രവർഗ കമ്മീഷൻ ചെയർമാൻ ശേഖരൻ മിനിയോടൻ പറഞ്ഞു. മലപ്പുറത്ത് നടന്ന അദാലത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ജില്ലാ ആസൂത്രണ സമിതി കോൺഫറൻസ് ഹാളിൽ ആരംഭിച്ച പട്ടികജാതി പട്ടിക ഗോത്രവർഗ കമ്മീഷൻ അദാലത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പുരോഗമനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ഡെവലപ്മെൻറ്റ് ഡിപ്പാർട്ട്മെൻറ്റ്, അത് പട്ടികജാതി പട്ടിക വർഗ ആ, ക്ഷേമ വകുപ്പ്, രണ്ടു പേർക്കും പ്രത്യേക പ്രത്യേകമായി, രണ്ട് വിഭാഗങ്ങൾക്കും പ്രത്യേക പ്രത്യേകമായി ക്ഷേമ വകുപ്പുണ്ട്. ഈ പറഞ്ഞ സ്ഥലങ്ങളിലെല്ലാം ഇവരുടെ പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്തിരുന്നെങ്കിൽ, ഏതെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് കൈകാര്യം ചെയ്തിരുന്നെങ്കിൽ നിശ്ചയമായും ഇന്ന് ഇവിടെ ഒരു അദാലത്തിൻ്റെയോ ഈ കൂടിക്കാഴ്ചയുടെയോ ആവശ്യമുണ്ടാവില്ലായിരുന്നു. അപ്പോൾ വളരെ ഇപ്പോൾ ഉദ്യോഗസ്ഥന്മാർക്ക് ഒരുപാട് പ്രയാസങ്ങളുണ്ടാവും കൈകാര്യം ചെയ്യുന്നത്. നമുക്കിപ്പോൾ ഈ പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ചുകൊണ്ട് ഇവിടെ നിർദ്ദേശങ്ങൾ കൊടുത്ത് പ്രതീക്ഷ മാത്രമേ ഞങ്ങൾക്ക് ഇതിനകത്ത് പിന്നീടും വരുന്നുള്ളൂ. ഇപ്പൊ രണ്ട് മൂന്ന് അദാലത്ത് ഈ ഈ കമ്മീഷൻ വന്നതിന് ശേഷം ഒന്ന് തിരുവനന്തപുരം, മറ്റൊന്ന് നെയ്യാറ്റിൻകര, ഒന്ന് കൊല്ലം. അപ്പോൾ ഇന്ന് രാവിലെ കിട്ടിയത് കൊടുത്ത നിർദ്ദേശങ്ങൾ പാലിച്ചില്ലെന്നുള്ളത്. അപ്പോൾ വീണ്ടും നിങ്ങളുടെ തന്നെയാണ് ഇത് പരിഹരിച്ചു കൊടുക്കേണ്ടത്. അതുകൊണ്ട് ഈ കമ്മീഷൻ്റെ അഭ്യർത്ഥന, ഇവിടെ ചർച്ച ചെയ്യപ്പെടുന്ന പ്രശ്നങ്ങൾ പരിഹരിച്ചു കൊടുത്തിരിക്കണം. കൊടുക്കാതിരുന്നാൽ അത് വീണ്ടും അടുത്ത അദാലത്തിലേക്ക് വരേണ്ട സാഹചര്യം ഉണ്ടാവും. അത് ഒഴിവാക്കാനുള്ള ഒരു ശ്രമം ഉദ്യോഗസ്ഥ തലത്തിൽ.
പട്ടികജാതി പട്ടികവർഗക്കാർ അടക്കമുള്ള പാർശ്വവൽക്കരിക്കപ്പെട്ട വിഭാഗങ്ങളോട് സഹാനുഭൂതിയോടെയുള്ള സമീപനം ആവശ്യമാണ്. ഫയലുകളും പരാതികളും തീർപ്പാക്കുന്നതിൽ ഉദ്യോഗസ്ഥർ താഴെത്തട്ടിൽ കാണിക്കുന്ന അശ്രദ്ധയും അലംഭാവവുമാണ് കമ്മീഷനിൽ കേസുകൾ കൂടാൻ കാരണമാവുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ചെയർപേഴ്സൺ ശേഖരൻ മിനിയോടൻ, മെമ്പർമാരായ അഡ്വക്കേറ്റ് സേതുനാരായണൻ, ടി കെ വാസു എന്നിവരുടെ നേതൃത്വത്തിൽ മൂന്ന് ബെഞ്ചുകളായാണ് അദാലത്ത് നടക്കുന്നത്. അറുപത്തിയാറ് കേസുകളാണ് ആദ്യ ദിനം പരിഗണിച്ചത്. ഇതിൽ നാൽപ്പത്തിനാല് കേസുകൾ തീർപ്പാക്കി. ജില്ലാ കളക്ടർ വി ആർ വിനോദ്, ജില്ലാ പോലീസ് മേധാവി എസ് ശശിധരൻ, അഡീഷണൽ ജില്ലാ മജിസ്ട്രേറ്റ് കെ മണികണ്ഠൻ എന്നിവരും അദാലത്തിൽ സംബന്ധിച്ചു. News bureau, Malappuram.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.